കോടികൾ കൊണ്ട് അമ്മാനമാടുന്ന, ലക്ഷങ്ങൾ കൊണ്ട് അഹങ്കരിക്കുന്ന നിങ്ങൾക്കൊക്കെ നിങ്ങളൊക്കെ വിചാരിച്ചാൽ ഇതുപോലുള്ള സാധാരണക്കാർക്ക് ഒരു നേരത്തെ ആഹാരം ഇല്ലെങ്കിൽ ഒരു കിടക്കാടം ഉണ്ടാക്കി കൊടുക്കാൻ കഴിയില്ലേ? ഒന്ന് സഹായിച്ചൂടെ? ഒന്ന് കണ്ണു തുറന്ന് കാണൂ. നമസ്കാരം, Ananthapuri ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ഇഷ്ടമായാൽ subscribe ചെയ്യാൻ മറക്കണ്ട. ഒരു മാസത്തിന് മുമ്പ് ഞാൻ ചെയ്ത വീഡിയോ എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. നമ്മുടെ തിരുവനന്തപുരം വിതുര പഞ്ചായത്തിലെ ചപ്പാത്തെന്നുള്ള സ്ഥലത്ത് ലത ചേച്ചിയും മക്കളും കുടുംബവും, അങ്ങനെ ആ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു കാണും എന്നാണ് എൻ്റെ വിശ്വാസം. ഇന്നലെയും ഞാൻ അവിടെ പോയിരുന്നു. അവർക്ക് ഒരു നേരത്തെ ആഹാരത്തിനും അല്ലെങ്കിൽ ഒരു മാസത്തുള്ള ആഹാരത്തിനും ചെറിയൊരു സഹായവും ചെയ്യാൻ തിരുവനന്തപുരം സ്നേഹസാന്ദ്ര ചാരിറ്റബിൾ ഷീജ സാന്ദ്രയും പിന്നെ നമ്മുടെ സിനിമ ഡയറക്ടറും പ്രൊഡ്യൂസറുമായ രാജശേഖരൻ സാർ, പിന്നെ മറ്റു ഭാരവാഹികളും എല്ലാവരും കൂടെ ചേർന്ന് ഒരു മാസം പട്ടിണി കിടക്കാതെ കഴിക്കാനുള്ള സാധനങ്ങളും പിന്നെ ഉടുക്കാനുള്ള തുണിയും ചെറിയൊരു സാമ്പത്തിക സഹായവും ചെറുതായിട്ട്, എന്ന് വെച്ചാൽ അവരുടെ വിദ്യാഭ്യാസം ഡെയിലി സ്കൂൾ സ്കൂൾ ബസ്സിൽ പോകുന്ന കുട്ടികളൊക്കെ ഉണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഇതിന് മുമ്പുള്ള വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും, ചില ചില പോരായ്മകളൊക്കെയുള്ള മക്കളാണ്. സംസാരത്തിനൊക്കെ ചെറിയ തിരിഞ്ഞു വരാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അവർക്കൊരു കിടക്കാടമാണ് മെയിന്. കിടക്കാടം ഇതുവരെ ആരും കഴിഞ്ഞ വീഡിയോ വെച്ച് കണ്ടിട്ടും ആരും സഹായിച്ചിട്ടില്ല. ഞാൻ അവരിലും അക്കൗണ്ട് നമ്പരൊക്കെ ഇട്ടിരുന്നു. പറ്റിപ്പാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നേരിട്ട് തന്നെ പോകാൻ വേണ്ടി ഞാൻ അതിൻ്റെ അഡ്രസ്സ് ഇട്ടിരുന്നു. ഒന്നും ചെയ്തിട്ടില്ല. ഇന്നലെ നമ്മുടെ സ്നേഹസാന്ദ്ര ചാരിറ്റബിൾ ട്രസ്റ്റിൽ നിന്ന് ഈ നന്മയുള്ള അവരൊക്കെ വന്നിട്ട് കുറച്ച് സഹായമൊക്കെ ചെയ്തു. പക്ഷേ എന്നുകൊണ്ട് ആയിട്ടില്ല. അവരുടെ വീടൊന്നും വാർത്തിട്ടില്ല. അവരാ കിടക്കുന്ന മാടം തന്നെയാണ് കേട്ടോ. ആ മാടമൊക്കെ ഞാനിതിൽ കാണിക്കാം, അത് തന്നെയാണ്. അപ്പം നിങ്ങളൊന്ന് കനിഞ്ഞാൽ ഒരാൾ ഒരു നൂറ് രൂപ വെച്ച് ഇട്ട് കഴിഞ്ഞാൽ ഒത്തിരി പേര് സഹായിക്കുമ്പോൾ അവർക്കൊരു വീട്, ഒരു കിടക്കാടം, അവരുടെ സ്വപ്നമല്ലേ? ആ ആ സ്വപ്നം ഒന്ന് നടത്തിക്കൊടുത്തൂടെ? നമുക്കെല്ലാവർക്കും ഒന്ന് കൈകോർക്കാം. കാണുന്നവർ ആത്മാർത്ഥമായി ഒന്ന് സഹായിക്കണം. ഈ വാർത്ത കാണാതെ പോകരുത്. നമ്മളൊക്കെ വിചാരിച്ചാൽ എല്ലാവർക്കും ഒന്നും കൊടുക്കാൻ കഴിയില്ല. ഇതുപോലെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് സാധാരണക്കാരുണ്ട് നമ്മുടെ മുന്നിൽ, ഒരു വീട് പോലുമില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന, ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ നടക്കുന്ന ഒത്തിരി പേര് നമ്മുടെ മുന്നിൽ കൂടെ തന്നെ പോകുന്നുണ്ട്. പക്ഷേ നമുക്ക് എല്ലാവരെയും കണ്ടുപിടിച്ചെത്താൻ കഴിയില്ലെങ്കിലും നമ്മുടെ കണ്ണു മുന്നിലുള്ളവരെങ്കിലും ഒന്ന് സഹായിച്ചൂടെ? നമ്മൾ കാണുന്നവരെങ്കിലും ഒരു ചെറിയ രീതിയിൽ എല്ലാവരും കൂടെ കൈകോർത്താൽ അവർക്കൊരു ഭവനം, ഒരു വീട് അല്ലേ, അവരുടെ ആഗ്രഹം പോലെ നടത്തിക്കൂടെ? അവരെ പട്ടിണി മാറ്റിക്കൊടുത്തൂടെ? ഒന്ന് കൈകോർത്തൂടെ? നിങ്ങൾക്കെല്ലാവർക്കും അവസ്ഥ വേണമെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് തന്നെ പോയി കാണാം. തിരുവനന്തപുരം ജില്ലയിലാണ്, തിരുവനന്തപുരം ജില്ലയിലെ വിതുര പഞ്ചായത്തിലാണ്. വിതുര പഞ്ചായത്തിൽ പേപ്പാറ പോകുന്ന വഴിയാണ് ചപ്പാത്ത് എന്ന് പറഞ്ഞ സ്ഥലത്ത് ചെന്നിട്ട് ലത ലത ചേച്ചി മക്കളും കുടുംബവും, ലത എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും അവിടെയുള്ള സ്ഥലവാസിയാണ്. അപ്പോൾ അവിടെ പോയി നിങ്ങൾക്ക് നേരിട്ട് വേണമെങ്കിൽ കണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യാം.
ഒരു ചെറിയ സഹായം, ഒരുപാടൊന്നും ചോദിക്കുന്നില്ല. അവരുടെ അവസ്ഥ ഇന്നലെയും ഞാൻ പോയപ്പോൾ കണ്ടപ്പോൾ വളരെ വിഷമമുള്ള കാര്യമാണ്. നിങ്ങളും കൂടെ ഒന്ന് കൈകോർത്താൽ അവരുടെ പട്ടിണിയൊക്കെ മാറ്റി ഒന്ന് സഹായിക്കാം. അവരുടെ അക്കൗണ്ട് നമ്പരൊക്കെ ഞാനിതിലിട്ടേക്കും. കഴിയുന്നവർ ഒന്ന് സഹായിക്കണം. നമുക്ക് ഇന്നലത്തെ വീഡിയോയിലേക്ക് കടന്നു പോകാം.
കാലങ്കാവ് പേപ്പാറ റോഡിൻ്റെ സമീപം ഡാമിലേക്ക് പോകുന്ന വഴിക്കുള്ള ഒരു നിർധനരായ
പേപ്പർ ഡാമിലേക്ക് പോകുന്ന റോഡിൽ.
ഇന്നലെ ലത ചേച്ചിയും കുടുംബത്തെയും കാണാൻ വേണ്ടി വന്ന Snehasandrah charitable society secretary Sheeja Sandra, പിന്നെ സിനിമാ പ്രൊഡ്യൂസറും ഡയറക്ടറുമായ രാജശേഖരൻ സാറും മറ്റു ഭാരവാഹികളും ആണ് നമ്മളിപ്പോൾ ഈ വീഡിയോ കാണുന്നത്.
ഒരു കുടുംബമാണ്. അവരുടെ അവസ്ഥ നമ്മുടെ ഈ ചാനലിലൂടെ Ananthapuri എന്ന ചാനലിൽ ആദ്യമായിട്ട് ഇവിടെ ഈ വീട്ടിൽ വന്ന് ഒരു സന്ദർശനം എല്ലാവരും കൂടെ നടത്തി. അപ്പം അതിന് ചെറിയൊരു രീതിയിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള അങ്ങനെ ഒരു സന്ദർശനം നടത്തിയതിന് ശേഷം ബാക്കി തീരുമാനിക്കാനുള്ള ഞങ്ങളുടെ സ്നേഹ സാന്ദ്ര ചാരിറ്റബിൾ സൊസൈറ്റി ഷീജ സാന്ദ്ര, പിന്നെ
ഇന്നലെ വന്ന് അവരെ കൊണ്ട് കഴിയുന്ന കുറച്ച് സഹായങ്ങളൊക്കെ ചെയ്തിട്ടാണ് പോയത്. ഈ അവസ്ഥ കണ്ട് അവർ പോലും അവരുടെ കണ്ണ് പോലും നിറഞ്ഞു പോകുന്നൊരു സാഹചര്യമായിരുന്നു ഇന്നലത്തെ അവസ്ഥ. നമ്മളെല്ലാവരും ഒന്ന് കൈകോർത്താൽ ഈ കുടുംബത്തെ ഒന്ന് കരകയറ്റാം.
അല്ല സാർ
സാർ
എല്ലാവർക്കും ഒന്ന് സഹായിച്ചൂടെ?
അജയ് സാറ്, അപ്പോൾ എല്ലാവരും
സാറും കൂടെ അവിടെ.
കഴിയുന്ന രീതിയിൽ ഇവരുടെ അക്കൗണ്ട് നമ്പറിൽ പറ്റുന്ന രീതിയിലൊന്ന് സഹായം ചെയ്താൽ ഇവർക്ക് അടച്ചുറപ്പുള്ളൊരു വീടും ആ വളർന്നു വരുന്ന പെൺകുട്ടികൾക്ക് പഠിക്കാനും ആരെയും ഉപദ്രവമില്ലാതെ ഒന്ന് കിടന്നുറങ്ങാനും കഴിയും.
കൂടെ ഇന്ന് വന്ന് ഇവരുടെ അവസ്ഥ നേരിട്ട് കണ്ട് ഒരുവിധം ബോധ്യപ്പെട്ട് ഇനി എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഞങ്ങൾ കൂട്ടായി ഒരുമിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള ഒരു തീരുമാനം എടുത്തുള്ള.
എല്ലാവരും കൂടെ ഒന്ന് മനസ്സ് വെച്ചാൽ സാധിക്കുന്ന കാര്യം മാത്രമാണ്.
ഭിന്നശേഷി കുട്ടികളുടെ അമ്മമാരുടെ ഒരു ഓർഗനൈസേഷനാണ് ഞങ്ങളുടേത്. അപ്പോൾ ഒരുപാട് സുമനസ്സുകൾ സഹായിച്ചാണ് ഇതുപോലുള്ളൊരു ഒരുപാട് അമ്മമാരെയും നമ്മുടെ പെങ്കും പെങ്ങ എന്തുവാ സുഹൃത്തുക്കളെയൊക്കെ ചേർത്ത് പിടിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ അനന്തപുരി വ്ളോഗിൽ ഇതുപോലെ കാണാൻ ഇടയായി. കാരണം നമ്മളെല്ലാവരും വനിതകളാണ്. അപ്പം വനിതയുടെ ദുഃഖം കാണുമ്പോൾ തന്നെ പെട്ടെന്ന് നമുക്ക് വളരെയേറെ സങ്കടം തോന്നും. അപ്പോൾ അത് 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 കാരണം ഞാൻ ഞങ്ങളെ ഗ്രൂപ്പിൽ പറയുകയുണ്ടായി. അപ്പോൾ ഇതുപോലെ നമ്മുടെ രാജശേഖരൻ സാറ് തന്നെ പറഞ്ഞു, ഞങ്ങൾക്കൊരു ദിവസം നമുക്ക് പോകാം, എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു സഹായം ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്കിന്ന് നമ്മൾ ഒരു മാസത്തേക്കോളം വരുന്ന ഒരു ആഹാര സാധനം, കുറച്ച് ഡ്രസ്സ്, പിന്നെ അവർക്ക് അത്യാവശ്യം വേണ്ടുന്ന കുറച്ച് സാധനങ്ങളായിട്ടാണ് വന്നത്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ അവർക്ക് എന്തെങ്കിലും കൂടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്യും. അപ്പോൾ നമ്മുടെ കുറച്ച് അംഗങ്ങളും കൂടെ ഇന്ന് കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ നേരിട്ട് വീഡിയോ കണ്ടപ്പോൾ തന്നെ അത്രയേറെ സങ്കടമുണ്ട്. നമുക്ക് പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് സാറ് പറഞ്ഞ പോലെ നമ്മൾ കൂട്ടായ തീരുമാനത്തിൽ അവർക്ക് മാസം തോറുമെങ്കിലും ഒരു ആഹാര സാധനത്തിനുള്ള വകയെങ്കിലും നമുക്ക് എത്തിക്കാൻ കഴിയുമെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും എത്തിക്കും.
അമ്മ അമ്മയുടെ ദുഃഖം അമ്മ പറയുന്നുണ്ട്.
ഇങ്ങോട്ട് അമ്മ ഇങ്ങോട്ട്.
ആരുമില്ല, ആരുമില്ല, ഞങ്ങളൊക്കെ വന്നില്ലേ, അമ്മ കണ്ടില്ലേ?
മോക്കും ഭർത്താവ് മരിച്ചു. എൻ്റെ കിളവൻ മരിച്ചു. എൻ്റെ രണ്ടാമത്തെ കിളവൻ മരിച്ചു.
എനിക്ക് തോന്നുന്നു ആ ഒരു അച്ഛൻ മാത്രമാണെന്ന് തോന്നുന്നല്ലേ വല്ലപ്പോഴും.
അതും വയ്യാത്തതാണ് അല്ലേ?
ഇതാരാണത് പുള്ളി?
ഇത് പുള്ളി.
ഇവിടെ ഭർത്താവ്, പിള്ളേര് അച്ഛൻ.
ഈ പ്രേക്ഷകർക്ക് മനസ്സിലാവണം. കാരണം അത്രയും കഷ്ടപ്പെട്ട് തന്നെയാണ് അവരുടെ ഈ വീടൊക്കെ കണ്ടപ്പോൾ നമുക്ക് വളരെ ദുഃഖകരമായ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. കാരണം ഇവർക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് അവർ നിൽക്കുന്നത്. ജീവിതത്തിന് മുന്നിൽ വളരെ പകച്ചു നിൽക്കുന്നവരാണ് അവർ. അപ്പം എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ അവർക്ക് വേണ്ടി ചെയ്യണം. കാരണം നമ്മൾ എത്രയോ രൂപ നമുക്ക് ഓരോ കാര്യത്തിന് വേണ്ടി നമ്മൾ ചിലവാക്കുന്നു. അതിൽ നിന്ന് ഒരു വിഹിതം എടുത്ത് അവരെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു നന്മ തന്നെയാണ്. അത് നിങ്ങൾ ചെയ്യാൻ ഇപ്പം കാണുന്നവരും കൂടി ഇത് അവർക്ക് വേണ്ടിയുള്ള സഹായങ്ങൾ അവരിൽ എത്തിച്ചു കൊടുക്കണം. നിങ്ങളാൽ കഴിയുന്നുള്ള സഹായം അവർക്ക് എത്തിച്ചു കൊടുക്കണം. ദൈവം എല്ലാവർക്കും നല്ലതേ വരുത്തുള്ളൂ. അപ്പം ഞങ്ങളിവിടെ നേരിട്ട് വന്ന് കണ്ട് ഈ കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ നമുക്ക് വളരെ വിഷമം തോന്നി. കാരണം ഈ എന്ത് ചെയ്യണത്, ആ അമ്മയൊക്കെ ആകെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പം നമ്മ നമ്മളാൽ ചെയ്യുന്ന സഹായം എല്ലാവരും ചേർന്ന് ചെയ്തു കൊടുക്കണം എന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു.
നമ്മൾ ഒന്നകത്തേക്ക് കടന്നു. അപ്പോഴാണ് നമ്മൾ കാണുന്ന അവർ കിടന്നുറങ്ങുന്ന സ്ഥലവും പാചകം ചെയ്യുന്ന സ്ഥലവും അവർ പഠിക്കുന്ന സ്ഥലവും എല്ലാം ഇതിനകം തന്നെയാണ്. നമ്മളൊന്ന് കണ്ടു നോക്കൂ. ആസ്പെറ്റോസിട്ട് മറച്ച് ലുങ്കിയും സാരിയൊക്കെ മറച്ച് കിടന്നുറങ്ങുന്ന ഒരു സ്ഥലം. ആറേഴ് പേര് കിടന്നുറങ്ങുന്ന സ്ഥലത്ത് രണ്ട് മൂന്ന് പെൺകുട്ടികളും ഉണ്ട്. അടച്ചുറപ്പില്ലാത്ത ഈ വീടാണ്. നമ്മൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നമുക്കറിയാം എങ്ങനെയാണ് ഇവരെ വീടിൻ്റെ അകമെന്ന്. ഇവിടെയാണ് പാചകം ചെയ്യുന്നതും എല്ലാം. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറൊരു ചായ്പും കൂടെയുണ്ട്. അവിടെയും ഇടുങ്ങിയ കട്ടിലും രണ്ട് കട്ടില് പോലെ രണ്ട് പലവകളൊക്കെ നിരത്തിയിട്ട് അവിടെയും കിടന്നുറങ്ങുന്നുണ്ട് കുറച്ച് പേര്. കാണുമ്പം തന്നെ വളരെ ദയനീയമായ അവസ്ഥയാണ്. ഈ അവസ്ഥയിൽ നിന്നും ഒന്ന് കരകയറ്റാൻ നമുക്കെല്ലാവർക്കും ഒന്ന് പരിശ്രമിക്കാം. ഇന്നലെ ഈ സാഹചര്യം ഈ എൻ്റെ വാർത്ത കണ്ട് എത്തിയ തിരുവനന്തപുരം സ്നേഹസാന്ദ്ര ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ അംഗങ്ങളും സിനിമാ ഡയറക്ടറും പ്രൊഡ്യൂസറുമായ രാജശേഖരൻ സാറും ഒക്കെ ഒന്ന് കനിഞ്ഞു. അവരുടെ പട്ടിണിക്ക് ഒരു ചെറിയൊരു ആശ്വാസമായി. അതുപോലെ ഈ കാണുന്ന എല്ലാവർക്കും ഒന്ന് കൈകോർത്താൽ ഈ ഈ പാവങ്ങളെ ഒന്ന് സഹായിക്കാൻ കഴിയും.
ആ ഒന്ന് ഒന്ന് മുകളിലോട്ട് കയറ്റി ഒന്ന് കാണിച്ചു കൊടുക്കുമോ? അവരുടെ ഓഫീസ് അതാണ്, ബാക്കി സെറ്റ് ചെയ്തില്ല എന്ന് പറഞ്ഞാൽ മതി.
ഇവർക്ക് നല്ലൊരു വീട്, ഒരു കൊച്ചു വീട്, അതാണ് ഇവരുടെ ഏറ്റവും വലിയ സ്വപ്നം. ഇതൊക്കെ ഒന്ന് സഫലമാക്കി കൊടുക്കാൻ നമുക്ക് സാധിക്കും. നമ്മളെല്ലാവരും ഒന്ന് കൈകോർത്താൽ മാത്രമേ അതിന്.